ആ ഒന്ന് ഇവിടെ മുപ്പത്തി സെക്കൻഡ് രണ്ട് മിനിറ്റ് കൂടുതൽ എല്ലാവരും എടുത്തല്ലോ. പിന്നെ അത് അതിനുള്ളിൽ നിർത്തിയിരിക്കും.
സംസാരിക്കും. വേഗം വേഗം കൂടി വേഗം കൂടി.
അപ്പൊ നിർത്തും, അതിനുള്ളിൽ നിർത്തിയിരിക്കും, വിഷമിക്കണ്ട. പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യത്തിൽ അവരുടെ അനുയായികളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്രതിപക്ഷ നേതാവിനോടൊന്ന് പറയണം, ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ K P C C president വിളിച്ച രീതിയിലല്ല, ബഹുമാനപൂർവ്വം പ്രതിപക്ഷ നേതാവ് അവിടെ ഒന്ന് സന്ദർശിക്കണം സാർ. ആ മത്സ്യത്തൊഴിലാളികളുടെ ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം ഒന്ന് പോയി കാണാൻ അദ്ദേഹത്തോടൊന്ന് പറയണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്ക് വിജയമുണ്ടായി. അപ്പോഴത്തേ പിന്നെ പുതിയ മുഖ്യമന്ത്രിയൊക്കെ ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് പിന്നെ മുഖ്യമന്ത്രിയൊക്കെ ആയി, വകുപ്പൊക്കെ അങ്ങ് ആയി. ഇവിടെ ചിലരൊക്കെ അങ്ങ് ധനകാര്യ മന്ത്രിമാരായി ബഡ്ജറ്റ് വരെ തയ്യാറാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയുണ്ടായി. എന്താണ് സാർ യാഥാർത്ഥ്യം? നിങ്ങൾ പിന്നെ എപ്പോഴും ചെയ്യുന്നൊരു പണിയുണ്ട്, നിങ്ങൾ ബി ജെ പിയുടെ അക്കൗണ്ട് നിങ്ങൾ തുറപ്പിക്കും, ഞങ്ങളത് പൂട്ടിക്കും. നേമത്ത് നിങ്ങൾ തുറന്നു, ഞങ്ങൾ പൂട്ടിച്ചു. തൃശ്ശൂര് നിങ്ങൾ തുറപ്പിച്ചു, ഞങ്ങളത് പൂട്ടിക്കും. ആ ജോലി ഞങ്ങളതാ. കാരണം ബി ജെ പി ഈ നാടിന് ആപത്താണ്. ആറ് അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരെ കണ്ടെത്തിയപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് പേരാണ് മത്സ്യമേഖലയിൽ നിന്നുള്ളത്. ആ അവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തും. പിന്നെ ഇവിടെ എല്ലാം ഈ സഭയ്ക്കകത്ത് തന്നെ ഒട്ടേറെ ചർച്ചയും അടിയന്തര പ്രമേയവും സബ്മിഷനും ഒക്കെ വന്ന വിഷയമാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മത്സ്യത്തൊഴിലാളികളെ പാർപ്പിച്ച സ്ഥലത്തെക്കുറിച്ച്. ബഹുമാന്യായ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇവിടെ ഇല്ല. ഇവിടെ വാതോരാതെ പ്രസംഗിച്ചു, അവിടെ പോയി അവിടെ സന്ദർശിച്ചു, ദിവസങ്ങളോളം മാധ്യമ ചർച്ചയായിരുന്നു സാർ. പക്ഷേ ബഹുമാന്യായ പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യത്തിൽ അവരുടെ അനുയായികളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, പ്രതിപക്ഷ നേതാവിനോടൊന്ന് പറയണം, ബഹുമാനപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ K P C C president വിളിച്ച രീതിയിലല്ല, ബഹുമാനപൂർവ്വം പ്രതിപക്ഷ നേതാവ് അവിടെ ഒന്ന് സന്ദർശിക്കണം സാർ. ആ മത്സ്യത്തൊഴിലാളികളുടെ ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണം ഒന്ന് പോയി കാണാൻ അദ്ദേഹത്തോടൊന്ന് പറയണം എന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആ തരത്തിൽ മത്സ്യത്തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവരുടെ ജീവിത ദുരിതങ്ങൾ കരുതി വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഫിഷറീസ് വകുപ്പിനെയും അതിന് നേതൃത്വം നൽകുന്ന സഹ സജി ചെറിയാനെയും ഈ ഗവൺമെന്റിനെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ് സാർ. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഗതാഗതം. ഈ K S R T C എന്ന് കേട്ട് കഴിഞ്ഞാൽ തന്നെ ആനവണ്ടി എന്നൊക്കെയാണ് നമ്മൾ കുഞ്ഞിലെ കേട്ടിട്ടുള്ളത്. ആ K S R T C എന്നും ഒരു ചർച്ചാ വിഷയമാണ്. ആ കെ എസ് ആർ ടി സിയെ, ആ പൊതുമേഖലാ സ്ഥാപനത്തെ നിലനിർത്തി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞകാല മന്ത്രിമാരും ഇപ്പോഴത്തെ മന്ത്രിയും ഫലപ്രദമായി അതിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ടിക്കറ്റിന്റെ വരുമാനം മാത്രമാക്കാതെ ടിക്കറ്റേതര വരുമാനം കൂടി വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഗതാഗത വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അവരുടെ കീഴിലുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജുണ്ട്, പലർക്കും അറിയില്ല സർ. ആ എഞ്ചിനീയറിംഗ് കോളേജിൽ പുതിയ കോഴ്സുകൾ ഉൾപ്പെടെ ആരംഭിച്ചുകൊണ്ട് അത് വിപുലപ്പെടുത്തി ഈ നാട്ടിലെ കുട്ടികൾക്ക് അവരുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് സൗകര്യം ഒരുക്കിക്കൊണ്ട് പോകുന്നു. അതുപോലെ തന്നെ ഇവിടെ രാവിലെ തന്നെ മന്ത്രി സൂചിപ്പിച്ചു, അവ ഈ ബസ് സ്റ്റേഷനുകൾ നവീകരിച്ച് ഫലപ്രദമായി നവീകരിച്ച് റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെ തുടങ്ങിക്കൊണ്ട് യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന തരത്തിൽ അതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ റൂട്ടുകൾ ക്രമീകരിച്ച് വണ്ടികൾ, വലിയ വണ്ടികൾ വേണ്ട സ്ഥലം, ഇപ്പൊ ഇവിടെ പലരും ഉന്നയിച്ചു ചെറിയ വണ്ടിയാ വേണ്ടതെന്ന്, അത് മനസ്സിലാക്കി ചെറിയ വണ്ടികൾ ആവശ്യമുള്ള സ്ഥലത്ത് ചെറിയ വണ്ടികൾ ഉൾപ്പെടെ അനുവദിച്ചുകൊണ്ട് ഇതിനെ കെ എസ് ആർ ടി സിയെ ആകെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. സർക്കാരും ഏഴായിരത്തോളം കോടി രൂപയാണ് ഈ K S R T C സംരക്ഷിക്കുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത്. പെട്രോളിന്റെ വിലവർദ്ധനവാണ് ഏറ്റവും വലിയ ആ കെ എസ് ആർ ടി സിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം. ആ പെട്രോളിന്റെ വിലവർദ്ധനവെക്കുറിച്ചൊന്നും പറയാൻ ഇവിടെ പ്രതിപക്ഷമില്ല. പിന്നെ പ്രതിപക്ഷം ആകെ ഇപ്പോൾ ഉള്ള എന്താ, പ്രതിപക്ഷം കഴിഞ്ഞപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് നല്ല വിജയം കിട്ടി, സംശയമൊന്നുമില്ല, ആ വിജയത്തെ അംഗീകരിക്കുന്നു. പക്ഷെ ആ വിജയം അങ്ങ് അമിതമായി ആഹ്ലാദിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾക്ക് വിജയമുണ്ടായി. അപ്പോഴത്തേ പിന്നെ പുതിയ മുഖ്യമന്ത്രിയൊക്കെ ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് പിന്നെ മുഖ്യമന്ത്രിയൊക്കെ ആയി, വകുപ്പൊക്കെ അങ്ങ് ആയി. ഇവിടെ ചിലരൊക്കെ അങ്ങ് ധനകാര്യ മന്ത്രിമാരായി ബഡ്ജറ്റ് വരെ തയ്യാറാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയുണ്ടായി. എന്താണ് സാർ യാഥാർത്ഥ്യം? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾക്ക് പരാജയം സംഭവിച്ചു, ജനങ്ങളുടെ ആ വിധിയെ ശിരസ ഞങ്ങൾ വഹിക്കുകയാണ്. ആ ജനങ്ങൾക്ക് ജനങ്ങളിൽ കുറെ അധികം തെറ്റിദ്ധാരണയുണ്ടാക്കാനും അതുപോലെ തന്നെ ബി ജെ പിക്കെതിരായ മനസ്സാണ്, മതേതര മനസ്സാണ് ഈ കേരളത്തിൽ. പക്ഷെ ആ മതേതര മനസ്സിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും പോലുള്ളവരെ കൂട്ടുചേർത്ത് പത്തൊമ്പത് അതിൽ നിങ്ങൾക്ക് എസ് ഡി പി ഐ പിന്തുണയില്ല, പിന്തുണ കൂടി ഉണ്ടായിട്ടും പത്തൊമ്പതിൽ ലഭിച്ച വോട്ട് നിങ്ങൾക്ക് ലഭിച്ചോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഞങ്ങൾക്ക് കുറഞ്ഞതിനേക്കാൾ കൂടുതൽ വോട്ട് നിങ്ങൾക്ക് ഈ പിന്തുണ ഉണ്ടായിരുന്നിട്ടും ഈ അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നിട്ടും നിങ്ങൾക്ക് കുറഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. സാങ്കേതികമായി നിങ്ങൾ വിജയിച്ചു, പിന്നെന്താ സാങ്കേതികമായി വിജയിച്ചു. നിങ്ങൾ പിന്നെ എപ്പോഴും ചെയ്യുന്നൊരു പണിയുണ്ട്, നിങ്ങൾ ബി ജെ പിയുടെ അക്കൗണ്ട് നിങ്ങൾ തുറപ്പിക്കും, ഞങ്ങളത് പൂട്ടിക്കും.
നേമത്ത് നിങ്ങൾ തുറന്നു, ഞങ്ങൾ പൂട്ടിച്ചു. തൃശ്ശൂര് നിങ്ങൾ തുറപ്പിച്ചു, ഞങ്ങളത് പൂട്ടിക്കും. ആ ജോലി ഞങ്ങളതാ. കാരണം ബി ജെ പി ഈ നാടിന് ആപത്താണ്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം. പിന്നെ ഇടതുപക്ഷം ഇല്ലെങ്കിൽ, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. എന്താ സംശയം? ഇവിടെ പരിഹസിക്കുകയാണ്. ഇപ്പോ ഇവിടെ ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി മികച്ച വിജയം നേടി. ഭരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും മികച്ച വിജയം നേടി. എങ്ങനെ നേടി? ഇന്ത്യ മുന്നണിയിൽ ആ വിജയത്തിൽ കർഷക സമരത്തിന് പങ്കുണ്ടോ ഇല്ലയോ? ആ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് ഇടതുപക്ഷമാണ്. അതിന്റെ ഏഴയലത്ത് കോൺഗ്രസ് ഇല്ലായിരുന്നു. അവിടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കർഷക സമരത്തിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോ മറുപടി പറഞ്ഞത് ഈ സമരത്തിന്റെ പിന്നിൽ ഇടതുപക്ഷമാണെന്നാണ് പ്രധാനമന്ത്രി മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെ ബി ജെ പിയുടെ മുഖം ഈ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിന്റെ മുന്നിൽ വികൃതമായത് ഇലക്ട്രൽ ബോണ്ടാ. ഞങ്ങൾ കൊച്ചു പാർട്ടിയാണേ, വളരെ കുഞ്ഞൻ പാർട്ടിയാ. പക്ഷേ ആ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസിന് പോയി അതിന്റെ വിധി കൊണ്ടുവന്നു. ആ വിധിയിൽ കൂടിയാണ്, സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഇലക്ട്രൽ ബോണ്ട് വിവാദം ഉണ്ടായത്. അതിന്റെ യാഥാർത്ഥ്യം ബി ജെ പി എന്താണെന്ന് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മനസ്സിലായത് അതിന്റെ കൂടി ഭാഗമായിട്ടാണ്, കർഷക സമരത്തിന്റെ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ ഇന്ത്യ മുന്നണിയിൽ ഇപ്പൊ കോൺഗ്രസ്, നിങ്ങളിപ്പോ മനസ്സിലാക്കേണ്ടത്, ഈ കോൺഗ്രസ്സിൽ ഇപ്പൊ കർണാടക ഈ അടുത്ത സമയത്തല്ലേ നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. പക്ഷെ എത്ര സീറ്റ് കിട്ടി? ഇവിടെ പതിനേഴ് സീറ്റ് ഇപ്പോഴും ബി ജെ പിക്കാണ്. ഇവർക്ക് ഒമ്പതേ ഉള്ളൂ. ഏ രണ്ടേ രണ്ട് സ്റ്റേറ്റിലേ ഉള്ളൂ നിങ്ങൾ രണ്ടക്കം കഴിഞ്ഞ് കടന്നത്. ഒന്ന് കേരളം, ഇവിടെ പതിനാല്, മറ്റൊന്ന് മഹാരാഷ്ട്ര പതിമൂന്ന്. നാല് സ്റ്റേറ്റിലേ ഉള്ളൂ അഞ്ചക്കം കഴിഞ്ഞത്. രാജസ്ഥാൻ, തെലങ്കാന ഉൾപ്പെടെ, രാജസ്ഥാനും തെലങ്കാനയും കർണാടക ഉൾപ്പെടെ നാലേ നാല് സ്റ്റേറ്റില്. ഈ യാഥാർത്ഥ്യമൊക്കെ ഒന്ന് അറിയണം. ഇവിടെ യു പിയിൽ എൺപത് സീറ്റുള്ള യു പിയിൽ നിങ്ങൾ ഭരിച്ചിരുന്നതല്ലേ? വെറും ആറ് സീറ്റേ നിങ്ങൾക്കുള്ളൂ. രാജസ്ഥാനിൽ വെറും എട്ട് സീറ്റേ ഉള്ളൂ. മധ്യപ്രദേശത്തിൽ ഒരു സീറ്റേ ഉള്ളൂ. അപ്പൊ മധ്യപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ, യു പി തുടങ്ങിയിട്ടുള്ള ഇന്ത്യയുടെ ഹൃദയഭൂമിയിലേക്ക് കടന്നു കയറാൻ കോൺഗ്രസിനായിട്ടില്ല. അവിടെല്ലാം വിജയിച്ചത്, അവിടെല്ലാം നിങ്ങൾ വിജയിച്ചത് സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ്. ഇത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ആകാമായിരുന്നു. പക്ഷേ രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങിയ അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനെ ജയിപ്പിച്ചു ജനം.
Yes, yes.
അപ്പോഴത്തേക്ക് അമിത അ- അമിതമായി അപ്പോൾ അമിതമായി നിങ്ങൾ അഹങ്കരിച്ചു. നിങ്ങൾക്ക് മുന്നണി വേണ്ടായിരുന്നു. ആ മുന്നണി വേണ്ട എന്ന് വെ- വെച്ചിട്ട് നിങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ചു. അതിന്റെ തിക്തഫലമാണ് കഴിഞ്ഞു പോയ അഞ്ചു വർഷങ്ങൾ.
Yes, yes.
ഇപ്പോഴെങ്കിലും ആ ഒന്ന് മുപ്പത്തി സെക്കൻഡ്, രണ്ട് മിനിറ്റ് കൂടുതൽ എല്ലാവരും എടുത്തല്ലോ. പിന്നെ അത് അതിനുള്ളിൽ നിർത്തിയിരിക്കും.
സംസാരിക്കും. വേഗം വേഗം കൂടി, വേഗം കൂടി.
അപ്പൊ നിർത്തും, അതിനുള്ളിൽ നിർത്തിയിരിക്കും, വിഷമിക്കണ്ട. അതുപോലെ നിങ്ങളിപ്പോ കോൺഗ്രസ് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ നേരിട്ട് മത്സരിച്ച എത്ര സീറ്റിലാ? ഇരുന്നൂറ്റി പതിനേഴ് സീറ്റ്. ആ ഇരുന്നൂറ്റി പതിനേഴ് സീറ്റിൽ നൂറ്റി അൻപത്തി മൂന്ന് സീറ്റിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. പിന്നെ സ്വാഭാവികമായും ഘടകകക്ഷികളുടെ ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ കോൺഗ്രസ് വിജയിച്ചു വന്നു. കോൺഗ്രസ് തകർന്നു പോകണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് തകർന്നു പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായും ബി ജെ പിക്കെതിരായി ഈ ഇന്ത്യ മുന്നണി ശക്തിപ്പെടുത്തണം. ഇവിടെ കേരളത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഞങ്ങളെന്ന്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് ബോധ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
യെസ്.
അതുകൊണ്ട് തന്നെ ഈ വിധിയിൽ ഈ വിധി ഞങ്ങൾ ഞങ്ങളുടെ മുന്നിൽ ഉയർത്തിയിട്ടുള്ള ചോദ്യങ്ങൾ അത് മനസ്സിലാക്കി തിരുത്തി ജനങ്ങളിലേക്ക് ചെന്ന് വസ്തുതകൾ പറഞ്ഞ് അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഈ പരാജയം ഇതാദ്യമൊന്നുമല്ല, പത്തൊമ്പതിൽ മാത്രമല്ല, അതിനു മുമ്പും ഒന്നുപോലും കിട്ടാത്ത സമയമുണ്ടേ, അത് മറന്നു പോകണ്ട. ആ അതിനെല്ലാം അതിജീവിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും അതിനെല്ലാം അതിജീവിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ലീഗുകാരെ കാണുന്നില്ല. ലീഗ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്ത് എം എൽ എ ഉണ്ടായിരുന്നു, കൊല്ലത്ത് M L A ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ എറണാകുളത്തുണ്ടായിരുന്നു.
Yes, yes. Yes, yes.
ഇപ്പോ പടവളങ്ങാടെ വളർച്ചയാ. നിങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോ സ്വന്തം കാലിന്റെ അടിയിൽ കൂടെ നോക്കണം എന്നുകൂടി വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
Some
അതുകൊണ്ട് ഒരുപാടൊന്നും നിഗളിക്കണ്ട.
yes, yes.
ഒരു ഒന്ന് ഒന്നിരുട്ടി എന്ന് പറഞ്ഞ് നേരം വെളുക്കില്ല. തീർച്ചയായും ഞങ്ങൾക്ക് വന്ന പരാജയം അത് മനസ്സിലാക്കി ജനങ്ങളിലേക്ക് ചെന്ന് പോരായ്മകൾ തിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെയെല്ലാം ഞങ്ങൾ അതിജീവിക്കും, ഒരു സംശയവുമില്ല എന്ന് അറിയിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സമയം കൺക്ലൂഡ്.